Hello, hi, good morning, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക്, ഇന്നത്തെ ദിവസത്തിലേക്ക് കടക്കാം. രാവിലെ വീണ്ടും 3:30 നമ്മുടെ അലാം അടിച്ചു, എണീറ്റു. അങ്ങനെ ഇന്ന് കുറച്ച് കുക്കിംഗ് ഏറെയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഈ സാധനങ്ങളൊക്കെ തലേന്ന് അരിഞ്ഞ് വെച്ചിരിക്കണൊക്കെ എടുത്ത് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ കുറച്ച് മെസ്സേജസ്, ഒരുപാട് സ്നേഹമുള്ള നമ്മുടെ ഫ്രണ്ട്സ് അയച്ച കുറച്ച് മെസ്സേജസും കൂടി വായിച്ച് പോവാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു സാമ്പാർ വെക്കാനുള്ള പ്ലാനാണ്. അപ്പം സാമ്പാറിന് ഞാൻ തലേന്ന് ഈ പറയുന്ന പോലെ പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പരിപ്പാണെങ്കിലും പയറാണെങ്കിലും എല്ലാം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റ വിസിൽ തന്നെ അതായിത്തീരും. അപ്പോൾ ഒരുപാട് സമയം രാവിലെ അതിൻ്റെ പ്രഷർ പോകാനായിട്ടൊക്കെ നിൽക്കാൻ വേണ്ട. പിന്നെ സാമ്പാറിന് ഞാൻ ഏറ്റവും എനിക്ക് സമയമെടുക്കുന്നൊരു കാര്യമായിരുന്നു സാമ്പാർ നേരത്തെ. പക്ഷേ ഇപ്പം എനിക്ക് വളരെ എളുപ്പമാണ്. കാരണം ഒറ്റ വിസിൽ, ഒന്നല്ലെങ്കിൽ രണ്ട് വിസിൽ പോട്ടെ, രണ്ട് വിസിൽ, അതും വൺ പോട്ട് സാമ്പാറാണ് ഞാൻ വെക്കുന്നത്. 2-3 പാത്രങ്ങളൊന്നും എടുത്തുള്ള പരിപാടികളില്ല. പിന്നെ ഞാൻ പരിപ്പും സാമ്പാറിൻ്റെ കഷ്ണങ്ങളും എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. പരിപ്പ് ഞാൻ തലേന്ന് വെള്ളത്തിലിടില്ലായിരുന്നു. ഇപ്പോൾ രാവിലെ എടുത്ത് കഴുകി നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട്, കാരണം കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല രാവിലെ. അപ്പോൾ പെട്ടെന്നെടുത്ത് വെള്ളത്തിലിട്ട് ഇടാണ്ട് വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ഒരു 2-3 വിസിൽ അത് വെന്തതിന് ശേഷം പിന്നെ ആ വിസിൽ പോകാൻ കാത്തിരിക്കണം. പിന്നെയാണ് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ഒരുപാട് സമയം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ മിക്കപ്പോഴും ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങി കുളിക്കാൻ പോകുന്ന സമയത്താണെങ്കിലും അപ്പോഴൊക്കെ ഇറങ്ങാറാവുമ്പോഴാണ് ഇതിൻ്റെ വിസിൽ പോകുന്നത്. അപ്പോൾ കടുകൊന്നും വറുത്തിടാൻ പറ്റില്ല. അല്ലാണ്ട് തന്നെ അങ്ങനെ എടുത്തിട്ട് പോയിട്ട് 2-3 പ്രാവശ്യം അത് ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ ഫ്ലോപ്പായി ഇൻ the sense ചീത്ത ടേസ്റ്റിന് കുഴപ്പമില്ല, പക്ഷേ എങ്കിലും ആ ഒരു വിചാരിച്ചൊരു ഇത് വന്നിട്ടില്ല. അപ്പം ഞാൻ അതിന് ശേഷമാണ് ഇങ്ങനെ കുതിർത്തിട്ട് തലേന്നേ കുതിർത്ത് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ തുടങ്ങി. ഇപ്പം പെട്ടെന്നെല്ലാം ഒരുമിച്ചായി കിട്ടുന്നുണ്ട്. ആ സമയത്തിന് തന്നെ എനിക്ക് കടുകും വറുത്ത് പോകാനുള്ളൊരു സമയം കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ദേ കുറച്ച് ചെറിയുള്ളിയാണ് എപ്പോഴും സാമ്പാറിനിടുന്നത് നല്ലത്, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ എൻ്റെ ചെറിയുള്ളി കഴിഞ്ഞു. പിന്നെ കുറച്ച് ഒരു 3-4-5 കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് കളയാൻ കുറച്ച് സമയം എടുക്കില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി നിന്നില്ല. സവാളയുടെ തൊലി മാറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സവാള ഒരെണ്ണം അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ സവാള ഇട്ട് എന്താ പറയുക ഇത് ചെയ്യുന്നത്, സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാളയുണ്ട്, പിന്നെ ഒരു കുമ്പളങ്ങയുടെ കഷ്ണം ഉണ്ടായിരുന്നു, കുമ്പളങ്ങ, പിന്നെ 2 തക്കാളി ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളും അതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ നമ്മുടെ സാമ്പാർ പൊടിയും കൂടിയാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് ഒരു 1-2 കഷ്ണം കായത്തിൻ്റെ കഷ്ണമായിട്ടുള്ളതാണ്, അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേ അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ് ഒരു 2 വിസിൽ. അപ്പം ഞാൻ യൂഷ്വലി ഇതിൻ്റെ അകത്ത് ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് ഇത് വിസിൽ വെക്കാറുള്ളത്. അപ്പോൾ ഇത് തുളുമ്പി പോവില്ല, അല്ലെങ്കിൽ പ്രഷർ വരുമ്പോഴത്തേക്കും വിസിൽ അടിക്കുമ്പോഴൊന്നും അതിങ്ങനെ അവിടെ എല്ലാം സ്പ്രെഡ് ആവാറില്ല. പക്ഷേ ഇപ്പം 2-3 പ്രാവശ്യം ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് സ്പില്ലായി നമ്മുടെ ആ വെള്ളം അതിലൊക്കെ അങ്ങ് ഇതായി തെറിച്ച് പോവും. അപ്പം ഞാനിങ്ങനെ എണ്ണ ഒഴിച്ച് വെക്കുമ്പോഴത്തേക്ക് അങ്ങനെ ആവാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ മറന്നുപോയി. അപ്പം അതുകൊണ്ട് ഞാൻ എണ്ണ ഒഴിക്കാണ്ടാണ് വെച്ചത്. പക്ഷേ നല്ല വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഒരുപാട് നിറയൊക്കെ ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒരുപാട് വെള്ളം നിറച്ച് വെക്കുമ്പോഴാണ് ഈ തുളുമ്പി പോകുന്നതും സ്പില്ലാവുകയൊക്കെ ചെയ്യുക. അപ്പം ഇപ്പുറത്ത് ചട്ടി വെച്ചിരിക്കുന്നത് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ്. പിന്നെ ഒരെണ്ണത്തിൽ രസം വെക്കുകയാണ്. അപ്പം ഇപ്പോൾ ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് രസവും സാമ്പാറും കൂടെ വെക്കുന്നത്, ഏതെങ്കിലും ഒരെണ്ണം പോരെയെന്ന്. എനിക്ക് സാമ്പാർ പണ്ട് ഞാൻ ചോറിലൊന്നും ഒഴിച്ച് കഴിക്കില്ലായിരുന്നു. ഇപ്പോഴും ഈ ഭയങ്കര കുറുകിയ സാമ്പാർ ചോറിലൊഴിച്ച് കഴിക്കുന്നത് എനിക്കും ഇഷ്ടമല്ല, ഏട്ടനും ഇഷ്ടമല്ല, മോള് പിന്നെ അങ്ങനെ കഴിക്കില്ല. അപ്പോൾ മോൾക്ക് സാമ്പാറും പുളിശ്ശേരി അല്ലെങ്കിൽ സാമ്പാർ രസവും ഒക്കെ കൂടെ മിക്സ് ചെയ്തത് സാമ്പാർ, പുളിശ്ശേരി, ഒരിത്തിരി മീൻകറി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ വേറെ ലെവലല്ലേ. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കും. പക്ഷെ സ്കൂളിൽ സാമ്പാർ കൊടുത്തിട്ട് അവൾ കഴിക്കില്ല. എന്തോ ഒരു പ്രത്യേകതരം സ്വഭാവമാണ് ചില സമയത്ത്. അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ എല്ലാ കുട്ടികളും, കുറച്ച് നിർബന്ധമൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി രസം ഉണ്ടാക്കുകയാണ്. അവൾക്ക് വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും കൂടി വേണ്ടി. അപ്പോൾ രസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ മിക്സിയുടെ ജാറിലിട്ടേക്കുന്ന വെളുത്തുള്ളി, പിന്നെ ജീരകം, ചെറിയ ജീരകം, കുരുമുളക്. അതിന് വേണ്ടിയിട്ടുള്ള മൺചട്ടിയാണ് ഈ ഇരിക്കുന്നത് കേട്ടോ രസത്തിന് വേണ്ടി. അപ്പുറത്ത് വെച്ചിരിക്കുന്നത് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ നമ്മുടെ രസത്തിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ രസക്കൂട്ടുണ്ട് കേട്ടോ. രസക്കൂട്ട് കടയിൽ കിട്ടും. ഇവിടെ നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ ഞാനത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം മേടിച്ച് നോക്കി അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എളുപ്പമാണ്, നമുക്കിതൊന്നും ചതയ്ക്കാനൊന്നും നിൽക്കേണ്ട. അതും കൂടി ഇടുക, പുളിവെള്ളം ഒഴിക്കുക, ഒരു തക്കാളി ഇടുക, ആ സംഭവം സെറ്റാണ്. പക്ഷേ രസക്കൂട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം ഒന്നും ചെന്നപ്പോൾ ഒന്നും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. അപ്പം നമുക്ക് തന്നെ കൂട്ടാമല്ലോ, അത്രയല്ലേ ഉള്ളൂ, സിമ്പിളല്ലേ. അങ്ങനെ ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമുക്കിനി കുറച്ച് മെസ്സേജസ് വായിച്ചാലോ. അപ്പോൾ ഞാൻ എൻ്റെ രസത്തിൻ്റെ കാര്യം അവിടെ നടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തൊരു തക്കാളി ഇടുക, പിന്നെ ചൂട് വെള്ളത്തിൽ പുളി ഇട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുളിവെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ രസം ശരിയാവും. അതേപോലെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് പരിപ്പും കൂടി ചേർക്കാം കേട്ടോ. പരിപ്പ് വെച്ചിട്ടുള്ള രസം ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതും നല്ല ടേസ്റ്റാണേ. പിന്നെ കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ എന്തായിരുന്നു ചെയ്തത്? മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഒരു ലേശം മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ. മുളക് പൊടി തന്നെ വേണമെന്നില്ല കേട്ടോ, കുരുമുളക് പൊടിയും കൂടി ഇട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ രസം തയ്യാർ. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ പൊട്ടറ്റോയിൽ ഞാൻ അധികം വെള്ളം ചേർക്കാണ്ട് ചെയ്യുന്നതാണ് ഇവിടെ ഇഷ്ടം. എനിക്കും ഇഷ്ടം, മോൾക്കും ഇഷ്ടം. ഏട്ടന് പിന്നെ കുഴപ്പമൊന്നുമില്ല, വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിങ്ങനെ അടച്ച് ആ ഒരു ആവിയിൽ തന്നെ വെന്തിങ്ങനെ കുറച്ചൊരു ക്രിസ്പി ആവുന്നതാണ് പിയയ്ക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ വേവിക്കുന്നത്. പിന്നെ പൊട്ടറ്റോയിലാകെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. പച്ചമുളകും ഇടുന്നില്ല, കാരണം എരിവ് കൂടിപ്പോയാലോ. കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് മെസ്സേജസിലേക്ക് പോവാം.
കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിരിക്കുന്നതിൽ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തു, ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടനെ തിരക്കിയിട്ടുള്ള മെസ്സേജ് ഉണ്ടായിരുന്നു, ചേട്ടനാണ് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ചേട്ടൻ നല്ല സപ്പോർട്ടാണ് എനിക്ക്. അപ്പോഴും ഈ കുറച്ച് ഫ്രണ്ട്സെങ്കിലും പറയുന്നുണ്ട് ഞങ്ങളുടെ ഹസ്ബൻഡൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ കണ്ടു പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമ്പാരിസൺ പറയുന്നുണ്ട്. ഒരിക്കലും കമ്പയർ ചെയ്ത് ആരെയും നമ്മൾ സംസാരിക്കരുത് കേട്ടോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊന്നും ഓൾ ഓഫ് എ സഡൻ വന്നതല്ല. അതായത് കല്യാണം കഴിഞ്ഞ് the next day തൊട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈകോർത്ത് അടുക്കളയിൽ കയറി ജോലി ചെയ്യുകയോ ഒന്നും ചെയ്തതല്ല. ഇതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്. അത് കല്യാണം കഴിഞ്ഞിട്ട് ഞാനൊരു നമ്മുടെ ഒരു ഷോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഭയങ്കര വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ താഴെ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് സത്യമാണത് എന്നുള്ളത്. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടേ ഒരു 8 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ തമ്മിലൊന്ന് ജെല്ലായി നമുക്കൊരു ബോണ്ടൊക്കെ ക്രിയേറ്റ് ആവുക. അതിന് മുന്നേ പല പ്രശ്നങ്ങളുണ്ടാവും. പല സമയത്തും നമ്മൾ ഡിവോഴ്സ് ചെയ്യണം എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചോയ്സ് തെറ്റായെന്ന് തോന്നിയിട്ടുണ്ടാവും. രണ്ട് പേർക്കും, അതിപ്പം ഒരാളുടെ കുറ്റം കൊണ്ടല്ല കേട്ടോ, രണ്ട് പേർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ ഒരു കോമ്പാറ്റബിലിറ്റി ഉണ്ടാവില്ല. നമ്മൾ രണ്ടുപേരും തമ്മിലുള്ളൊരു എന്താണ് ഞാനെന്നോ അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം എന്നുള്ളത് അറിയാനുള്ളൊരു സമയമുണ്ട്. അത് കുറച്ച് സമയം കൂടുതലാണ് കേട്ടോ. ഈ 8 വർഷം എന്ന് പറയുന്നത് കുറച്ച് ടൈം കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു ടൈം നമ്മുടെ റിലേഷൻഷിപ്പിൽ കീപ്പ് ചെയ്യണം എന്നാണ് ഞാൻ പറയുക. അതിനുശേഷം നമുക്ക് ഡിസൈഡ് ചെയ്യാം ഇത് മുന്നോട്ട് പോവോ അല്ലെങ്കിൽ വേണ്ട എന്നുള്ളത്. ഇത് പറയുന്നത് ഒരിക്കലും ടോക്സിക് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡിനെ നമ്മൾ സമയം കൊടുക്കണം അല്ലെങ്കിൽ ടോക്സിക് വൈഫിന് നമ്മൾ സമയം കൊടുക്കണം എന്നുള്ളതല്ല. ചില റിലേഷൻഷിപ്പിൽ നമുക്ക് ഒരു കാരണവും ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. എന്താ റീസൺ എന്നുള്ളത് ഹസ്ബൻഡിനും അറിയില്ല, വൈഫിനും അറിയില്ല, മേ ബി അവരുടെ ഫാമിലിക്കും അറിയില്ല. ഹസ്ബൻഡും വൈഫിനും അറിയാത്ത കാര്യം എങ്ങനെയാണല്ലേ ഫാമിലിക്ക് അറിയാം. അപ്പം ആർക്കും അറിയാത്ത ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ എങ്ങനെയൊക്കെയോ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. പക്ഷെ ഒരു എന്താ ജെല്ലാവുന്നില്ല അവർ തമ്മിൽ. ഇതൊരു അബ്യൂസീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ്, അതിപ്പോൾ ഫിസിക്കലി ഓർ മെൻ്റലി ടോർച്ചർ ചെയ്യുന്നതോ അല്ലെങ്കിൽ അബ്യൂസീവ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൻ്റെ കാര്യമേ അല്ല ഞാൻ പറയുന്നത്. ബട്ട് നോർമലി രണ്ടുപേരും ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും റിലേഷൻഷിപ്പിലില്ല. പക്ഷേ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് സമയം കൊടുക്കുക നമുക്ക് രണ്ടുപേർക്കും. നമ്മൾ ആസ് എ വൈഫ് അല്ലെങ്കിൽ ആസ് എ ഹസ്ബൻഡ് നമ്മൾ രണ്ടുപേരും കുറച്ച് സമയം കൊടുത്തിട്ട് ആലോചിക്കുക എന്താണ് പ്രശ്നം എന്നുള്ളത്. കാരണം ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മൾ രണ്ടുപേരും രണ്ട് സാഹചര്യത്തിൽ നിന്ന് വരുന്നതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൊല്ലംകാരിയാണ്, ഹസ്ബൻഡാണെങ്കിൽ പാലക്കാടുകാരനും. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലുള്ള ഈ കൾച്ചർ ഡിഫറൻസ് ഭയങ്കര ഡിഫറെൻ്റാണ്. ഓരോ ഒരു എന്താ പറയുക, ഒരു സെറമണി അവരെങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വിശേഷം, എല്ലാ കാര്യങ്ങളും. ഇപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ അമ്പലത്തിൽ ഉത്സവത്തിന് ഉത്സവം എന്നാണ് പറയുക, അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവലിന് ഉത്സവം എന്നാണ് പറയുന്നതെങ്കിൽ അവിടെ വേലയെന്നാണ് പറയുക. അപ്പം നമ്മുടെ കൊല്ലത്താണെങ്കിൽ വേറെ വേലയും കൂലിയൊന്നും ഇല്ലേന്ന് നമ്മൾ ചോദിക്കുന്ന, എന്താ പറയുക, ഭയങ്കര ലോക്കലായിട്ടുള്ളൊരു എന്താ പറയുക, കാഷ്വലായിട്ട് നമ്മൾ സംസാരിക്കുന്നത് എന്താണ് വേല, അല്ലെങ്കിൽ വേറെ വേലയൊന്നും ഇല്ലേ എന്ന് നമ്മളിങ്ങനെ കളിയാക്കി പറയുന്നൊരു സംഭവം. അവിടെ വേലയെന്ന് പറഞ്ഞ ഉത്സവമാണ്. പിന്നെ വേറൊരു വളരെ എനിക്ക് എന്താ പറയുക ഞെട്ടിക്കുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പം, പാലക്കാട് എൻ്റെ വീട്ടിൽ ചെന്നപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ മോൻ, അവൻ കുഞ്ഞാണ് കേട്ടോ, അച്ചു. അപ്പോൾ അച്ചു ഒരു ദിവസം അമ്മയെടുത്ത്, അതായത് ഏട്ടൻ്റെ അമ്മയെടുത്ത് ഇങ്ങനെ എന്തോ പറഞ്ഞപ്പം നിങ്ങളെനിക്കത് ചെയ്ത് തരുമെന്നോ എന്തോ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനത് കേട്ടിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിയിട്ട് ഞാൻ അവനെ വിളിച്ചു. അവൻ ചെറുതാണ്, അഞ്ചാം ക്ലാസ്സിലന്ന് പഠിക്കുകയാണ്. അപ്പം ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ എന്താണ് പറഞ്ഞത്, അങ്ങനെ പറയാൻ പാടില്ല, അച്ചമ്മയാണ്, അച്ചമ്മയെ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം, നമ്മളെ നിങ്ങളെന്നൊന്നും വിളിക്കാനേ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചേച്ചിയും അമ്മയൊക്കെ കേട്ടിരുന്നിട്ട് പറഞ്ഞു, ഇല്ല മോനെ, നമ്മുടെ നാട്ടിൽ നിങ്ങളെന്ന് പറഞ്ഞാൽ വിത്ത് റെസ്പെക്റ്റ് ആണ് അവരങ്ങനെ പറയുന്നത് എന്നുള്ളത്. പക്ഷെ കൊല്ലത്തിപ്പം ഇപ്പം നമ്മളിപ്പം ദേഷ്യം വരുമ്പോഴത്തേക്കും ആയിരിക്കും നമ്മൾ സംസാരിക്കുന്നത്, നിങ്ങളെന്നോട് മിണ്ടരുത് എന്നായിരിക്കും നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഒരു ടോണിൽ ഒരു നിങ്ങളെന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ട് ഡിഫറെൻറ്റ് വേസിലാണ് രണ്ടിടത്തും. ഒരിടത്ത് ഭയങ്കര റെസ്പെക്റ്റ് ആണെങ്കിൽ ഒരിടത്ത്, അതായത് താങ്കൾ എന്നൊക്കെ നമ്മുടെ കൊല്ലംകാർ പറയുന്നത് പോലെയാണ് പാലക്കാടുകാർ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പാലക്കാട് കൊല്ലം ടീംസ് ഉണ്ടെങ്കിൽ, നമ്മുടെ ഫ്രണ്ട്സിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ എങ്ങനെയല്ലേ എന്നുള്ളത്. കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ കൊല്ലത്ത് ഈ നിങ്ങൾ എന്നുള്ളൊരു വിളിയില്ല. നിങ്ങളെന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു കുട്ടികൾ, ഇപ്പം നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഈ വർക്ക് ചെയ്യൂ എന്ന് നമുക്ക് പറയാം. അതല്ലാണ്ട് ഒരാളെ നമ്മൾ നിങ്ങളെന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് വിളിക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടാണ് നമ്മളാ നിങ്ങൾ വിളിക്കുന്നത്. അപ്പം എനിക്ക് പക്ഷേ ഒരു സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് വെച്ചാൽ, എനിക്കൊരു സന്തോഷം ബെനിഫിറ്റ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ദേഷ്യം വരുമ്പോഴൊക്കെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് വഴക്ക് കൂടുമ്പോഴൊക്കെ നിങ്ങളാ ചെയ്തത് ശരിയായില്ലെന്ന് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന് ഒട്ടും ഫീൽ ചെയ്യില്ല. കാരണം ഏട്ടന് നിങ്ങൾ it's respect. എനിക്കാണെങ്കിൽ നിങ്ങളെന്ന് നമ്മുടെ കൊല്ലത്ത് നിങ്ങളെന്ന് പറയുന്നത് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ എനിക്കെന്താ പറയുക, എൻ്റെ ആ വിഷമം കൂടി രണ്ട് നിങ്ങൾ പറഞ്ഞ് തീരുകയും ചെയ്യും. ഏട്ടനെ സംബന്ധിച്ചിടത്തോളം അത് ഏട്ടനെ ബാധിക്കില്ല. കാരണം ഏട്ടൻ ഞാൻ വളരെ റെസ്പെക്റ്റോടു കൂടിയാണല്ലോ നിങ്ങളെന്ന് വിളിക്കുന്നത് എന്ന് വിചാരിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേർക്കും പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. പക്ഷേ അച്ഛനൊക്കെ അന്ന് എന്തോ ഇങ്ങനെ വഴക്ക് കൂടി, ഞങ്ങൾ ചെറുപ്പത്തിൽ എന്താ കല്യാണം കഴിഞ്ഞ സമയത്ത് എന്തോ ഇങ്ങനെ വഴക്ക് കൂടി, ഇപ്പം നിങ്ങളെന്ന് പറഞ്ഞപ്പോൾ അവളോട് പറയണം അവനെ നിങ്ങളെന്നൊന്നും വിളിക്കരുതെന്ന് എന്നിങ്ങനെ അച്ഛൻ പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം എന്നെ ചെറിയ എന്തോ വഴക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞു, അങ്ങനെ പറയരുതെന്ന്, നീ എന്താ അങ്ങനെ പറയുന്നത്, ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല അച്ഛാ, അവരുടെ നാട്ടിലത് ഭയങ്കര ബഹുമാനം, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാലേ ഏട്ടന് ഫീൽ ചെയ്യില്ല, എനിക്ക് രണ്ട് പറയുകയും ചെയ്യാലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ കുറേ കൾച്ചർ ഡിഫറൻസ് അല്ലെങ്കിൽ നമ്മുടെ സ്ലാങ്ങിലെ ഡിഫറൻസ്, നമ്മുടെ ഭാഷയിലെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട് ഈ രണ്ട് നാട്ടിലും. അപ്പോൾ ഈ രണ്ട് നാട്ടിലും ഉള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഒരു വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് കേട്ടോ. നമുക്ക് തുടക്ക സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ചില ഫുഡിൻ്റെ ആണെങ്കിലും നമുക്ക് ഈ പറയുന്ന പോലെ ഓരോ ചടങ്ങുകൾ നടത്തില്ലേ, നൂലുകെട്ടാണെങ്കിലും കല്യാണമാണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടുള്ള കുറേ ചടങ്ങുകളാണെങ്കിലും ഇതിലെല്ലാം ഭയങ്കര ഡിഫറൻസാണ്. അപ്പം ഞാൻ കണ്ടുവരുന്നത് കൊല്ലത്തെ കുറേ ഫങ്ഷൻസും കൊല്ലത്തെ എൻ്റെ റിലേറ്റീവ്സ് കല്യാണം കഴിഞ്ഞ് പോയതും അവരുടെ വീട്ടിലുള്ളത് പോലെ. അപ്പം ഞാനത് എക്സ്പെക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇത് കംപ്ലീറ്റ്ലി ഞാൻ അറിയാ പോലും ചെയ്യാത്ത വേറെ രീതിയിലുള്ള കുറേ രീതികളാണ് അവിടെ ഉണ്ടാവുക. അപ്പം പാലക്കാടുകാർക്ക് ചിലപ്പം നമ്മുടെ കൊല്ലത്തുള്ളവരെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, കൊല്ലത്തുള്ളവരെ തിരിച്ചും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ തുടക്കത്തിൽ മാത്രമാണ്. ഫൈനലി നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഒരേപോലെ എന്തൊക്കെയോ അവർ വളർന്ന സാഹചര്യത്തിൽ എന്തൊക്കെ ചെയ്യുന്നോ അതിങ്ങനെ ഫോളോ ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാവും. പക്ഷേ അത് ടേക്സ് ടൈം, കുറച്ച് സമയം എടുത്തേ അത് നമ്മൾ മനസ്സിലാക്കുള്ളൂ. അപ്പോൾ അതിനൊരു ടൈം നമ്മുടെ ഫാമിലിക്കാണെങ്കിലും നമ്മുടെ പാർട്ട്നേഴ്സ് തമ്മിലാണെങ്കിലും കൊടുക്കാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റേതായ രീതിക്ക് വന്ന് ചേർന്നോളും എന്നുള്ളതാണ് നമ്മുടെ ഈ വ്ളോഗിൽ ഇന്ന് പറയാനുള്ളൊരു കുഞ്ചു മോട്ടിവേഷൻ. ഓക്കെ, അപ്പോഴത്തേക്ക് എൻ്റെ കറികളൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇന്ന് മെസ്സേജ് വായിക്കാമെന്ന് പറഞ്ഞത് അത് കഥ പറഞ്ഞിട്ട് ആ മെസ്സേജ് അങ്ങോട്ട് വായിക്കാൻ മറന്നുപോയി. ഇപ്പം ഞാൻ 2 മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. ഇത് ഞാൻ റാൻഡമായിട്ട് എടുത്ത കുറച്ച് മെസ്സേജസ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസിൻ്റെ താഴെ വരുന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ അതിൻ്റെ താഴത്തെ കമൻറ്റ്സ് കുറച്ച് വായിക്കാം. നമ്മുടെ ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി വായിക്കാം കേട്ടോ. അപ്പം ജോസ്ന റോയ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ ഇഷ്ടമാണ്, ബട്ട് നടക്കൂല. ഇന്ന് തൊട്ട് ഞാൻ ട്രൈ ചെയ്യും, റിസൾട്ട് പറയാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് നമ്മളത് അറിയിക്കുന്നതിലും നമ്മളൊരു ഫാമിലിയുടെ പാർട്ടാവുന്നതിലും. കാരണം ജോസ്ന ശ്രമിക്കാമെന്ന് പറഞ്ഞല്ലോ, ജോസ്നയ്ക്ക് പറ്റില്ല, ബുദ്ധിമുട്ടാണെന്നുള്ളത് ജോസ്ന മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ എണീക്കുന്ന ഒരാളായിരുന്നില്ല, എനിക്ക് പറ്റുമെങ്കിൽ ലോകത്താർക്കും പറ്റുമെന്ന് ഞാൻ പറയും കേട്ടോ. അടുത്ത ആലിയ പറഞ്ഞിട്ടുണ്ട്, 3 മണിക്ക് എഴുന്നേൽക്കാൻ ആഗ്രഹമുണ്ട്, നടക്കില്ല. പറയുന്നത് പോലെ ആവശ്യം എന്നാലും പറയുന്ന പോലെ ആവശ്യമുണ്ട്, പക്ഷേ എന്നാലും ഉറക്കം 8 മണിക്കൂർ മസ്റ്റ് ആയതുകൊണ്ട് അത് മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമുക്കതിൽ ജോയിൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം കേട്ടോ. ഭാവിയിൽ നമുക്കതിനെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കാം. ഇപ്പം എന്തായാലും 8 മണിക്കൂർ എന്ന് പറയുന്നത് നമുക്കൊരു ഐഡിയൽ ടൈമാണ്. അത് കിടക്കുന്നത് ഉറങ്ങുന്നത് നല്ലതാണ്. പറ്റുമ്പോൾ അങ്ങനെ ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഒരു 5 to 6 hours ഒക്കെ തന്നെ നമുക്ക് ധാരാളമാണ് ഉറങ്ങുന്നത് കേട്ടോ. അത് സൗണ്ട് സ്ലീപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പാണ് ക്വാണ്ടിറ്റി ഓഫ് സ്ലീപ്പിനെക്കാട്ടിലും നമ്മൾ കരുതേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ച് നോക്കുക. ക്വാളിറ്റി നന്നാക്കുക. നമ്മുടെ സ്ലീപ്പിൻ്റെ ടൈം കുറച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുവാലേ ഡെഫിനറ്റ്ലി നമുക്കത് നേടിയെടുക്കാൻ പറ്റും. പിന്നെ എനിക്കിഷ്ടം പുസ്തകം വായിക്കാനാണെന്ന് MK creations, പേരില്ല കേട്ടോ, ആ ഐഡിയുടെ ഇതേ ഉള്ളൂ. ടൈം കിട്ടാത്ത പ്രോബ്ലം ആയിരുന്നു, ഇനി അത് വായിക്കാൻ വേണ്ടി നേരത്തെ എഴുന്നേൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊത്തിരി സന്തോഷം. ഞാൻ പറഞ്ഞില്ല പോലെ നമുക്ക് ഇഷ്ടമുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ എണീക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ. ഇപ്പം നമ്മൾ നമ്മുടെ വീഡിയോയിലാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ടൂറ് പോകണം, അല്ലെങ്കിൽ നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ റിലേറ്റീവിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് നമുക്ക് ദൂരെ പോകണമെങ്കിൽ രാവിലെ എണീറ്റ് പോകുന്നതിനൊന്നും നമുക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഇപ്പോൾ പഠിക്കാൻ എണീക്കാനാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ എണീക്കാനെന്ന് പറയുമ്പോഴത്തേക്കാണ് ഈ തടസ്സം. അപ്പോൾ ആദ്യം നമ്മൾ എണീക്കുക, ഇഷ്ടമുള്ള ഒരു കാര്യം നമ്മൾ 10-15 മിനിറ്റെങ്കിലും ചെയ്തതിന് ശേഷം, ഒരു ബുക്ക് വായിക്കാനാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ പാട്ട് പാടാനാണെങ്കിൽ അത്, അല്ലെങ്കിൽ TV കാണാനാണെങ്കിൽ, സിനിമ കാണാനാണെങ്കിൽ അത് ചെയ്തതിന് ശേഷം ബാക്കി ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ എനർജി കിട്ടും കേട്ടോ. അപ്പം അത് അഞ്ജന പറഞ്ഞിട്ടുണ്ട്, really nice video, thank you so much Anjana. മടി മാറാൻ എന്തേലും പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ടുണ്ട് ശൈല. ഒരുപാട് ടിപ്സ് നമ്മൾ പറഞ്ഞു, എങ്കിലും ഇനിയും വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഹായ് ടീച്ചർ, ഞാനും ഒരു ടീച്ചറാണ്, പക്ഷേ കേറ്റിട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. തീർച്ചയായിട്ടും കേട്ടിട്ടൊക്കെ നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കൂ. ശ്രമിച്ചാൽ നടക്കാത്ത എന്ത് കാര്യമാണുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റുഡൻസ് എല്ലാം കേട്ടിട്ട് ഇപ്പോൾ ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഒന്ന് വർക്ക് ചെയ്താൽ മതി. ഇരുന്ന് വേണമെന്ന് പറഞ്ഞ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ യൂണിവേഴ്സ് തന്നെ നമുക്കതെല്ലാം കൊണ്ടുതരുന്നല്ലേ. അപ്പം യൂണിവേഴ്സ് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് നമുക്ക് അത്രയും ഹാർഡ് വർക്കിംഗ് കൂടെ ആയിരിക്കണം നമ്മൾ. അപ്പം നമ്മൾ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പൊക്കോ, എല്ലാം താനേ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ സമയമായി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ ബാക്കി കമൻറ്റ്സ് വായിക്കാം. അങ്ങനെ ഞാൻ ദേ റെഡിയായി. ഫുഡെല്ലാം കണ്ടല്ലോ എല്ലാവരും, എല്ലാ ഫുഡും പാക്ക് ചെയ്ത് റെഡിയാക്കി ദേ പോവാണ് കേട്ടോ. അപ്പോൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനാണ്. രാവിലെ എത്തിയിട്ടുണ്ട്. ഞാൻ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 5:15, ഒരു 5:15 അല്ലെങ്കിൽ 5:17 ആകുമ്പോഴത്തേക്കും എത്തി. ഇതെന്റെ ദൂരെ നിന്നും വിദൂരതയിൽ നിന്നും എന്റെ ട്രെയിനിന്റെ വെട്ടമാണ് ആ കാണുന്നത്. അപ്പം ഞാൻ ഈ പടി കയറുന്നതാണ് രാവിലത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം പക്ഷെ നമ്മുടെ ജീവിതം അങ്ങനെയാണല്ലോ, ഓരോ പടികളും നമ്മൾ കയറി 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 മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം, നമ്മൾ പകച്ചു പോകരുത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെറുതെ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഈ ഇങ്ങനെ സൺലൈറ്റ് വരുന്നത് കണ്ടു. അപ്പോൾ ഒരു റെഡിഷ്, ഒരു ലൈറ്റ് പിങ്ക് ഓറഞ്ചിഷ് ഒരു കളർ നല്ല രസമായിട്ട് തോന്നി. അങ്ങനെ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്തേ നിങ്ങളെല്ലാവരെയും കാണിക്കാൻ കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ തിരിച്ചു വരുന്ന വീഡിയോ ആണ് കേട്ടോ. വൈകിട്ട് സ്കൂട്ടറിൽ ചേട്ടൻ വിളിക്കാൻ വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തരുന്ന പോലത്തെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു അങ്ങോട്ട്. Love you all. Bye bye, take care.